ജാഗ്രത ന്യൂസിന് ഞാൻ നന്ദി പറയുക. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബുദ്ധിമുട്ട്
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ഇല്ലിക്കലിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പ്രദേശത്തെ വീട്ടിൽ അട്ടശല്യം വലിയ രീതിയിൽ രൂക്ഷമായതിനെ തുടർന്ന് നമ്മൾ വാർത്ത നൽകുന്നത്. അതുപോലെ തന്നെ കളക്ടർക്കും അതുപോലെ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഈ ഒരു വീട്ടുകാർ പരാതി നൽകിയിരുന്നു. ആ സമയത്തൊന്നും തന്നെ യാതൊരു നടപടിയും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. നിരന്തരമായി തന്നെ അട്ടശല്യം നേരിടുന്നത് കാരണം ഈ ഒരു വീട്ടുകാർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന കാര്യങ്ങളാണ് നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി തന്നെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ആ അട്ട കയറുന്ന ഭാഗത്തെ മണ്ണ് ഇപ്പോൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ അട്ട കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സമയമായിരുന്നു.
ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം ഞാൻ ആദ്യമായിട്ട് ജാഗ്രത ന്യൂസിന് ഞാൻ നന്ദി പറയുക. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബുദ്ധിമുട്ട് ജനത്തെയും ലോകത്തെയും അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനും ഇടവരുത്തിയത് ജാഗ്രത ന്യൂസിന്റെ ഇടപെടിയില്ല. ഏകദേശം മൂന്നാഴ്ചക്കാലമായി എൻ്റെ ഈ വീട്ടിൽ അട്ടയുടെ അതിരൂക്ഷമായിട്ടുള്ള ശല്യം കാരണം ഞാൻ തന്നെയാണ് ജാഗ്രത ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ വിളിച്ചു വരുത്തിയതും നിങ്ങൾ വന്നെൻ്റെ ഈ നിസ്സഹായ അവസ്ഥ ജനങ്ങളിൽ എത്തിക്കാൻ സാധിച്ചതും ഗവൺമെന്റിന്റെ ഉദ്യോഗതലത്തിലെത്തിക്കാൻ സാധിച്ചതും ഒരുപക്ഷെ ജാഗ്രത ന്യൂസിന്റെ ഇടപെടിയില്ല. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, നിയമത്തിന്റെ കീഴിലാണ് എല്ലാ തമ്പ്രാക്കന്മാരും എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ് ഈ ഇടപെടിയിലും എനിക്ക് നിയമം അനുവദിച്ചു തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ 22-ാം തീയതി തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലും HIക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പരാതി കൊടുത്തിട്ട് അവര് തിരുവാർപ്പ് പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറും തിരുവാർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവര് സ്ഥലം സന്ദർശിച്ച് നിജസ്ഥിതി ബോധ്യപ്പെട്ട് കാര്യത്തിൽ എൻ്റെ പരാതി എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് കണ്ടിട്ട് അവര് 25-ാം തീയതി തന്നെ ഈ വസ്തു ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തു. 25-ാം തീയതി വസ്തു ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തു. ഈ മാലിന്യം മുഴുവൻ ഇവിടെ നിന്നെടുത്ത് മാറ്റണമെന്ന് നോട്ടീസ് കൊടുത്തിട്ടും അദ്ദേഹം അതിന് തയ്യാറായില്ല. അതായത് കഴിഞ്ഞ 22-ാം തീയതി ഫെബ്രുവരി 1-ാം തീയതി ഏകദേശം 9 ദിവസം ആയിട്ടും അദ്ദേഹം ഇതിന് ഒരു തീരുമാനമെടുക്കാതെ ഈ മാലിന്യം ഇവിടുന്ന് എടുത്ത് മാറ്റിയില്ല. അവസാനം കഴിഞ്ഞ ശനിയാഴ്ച 1-ാം തീയതി ശനിയാഴ്ച ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും ജില്ലാ പോലീസ് മേധാവിയെയും ജില്ലാ ആരോഗ്യ വകുപ്പ് മേധാവിയെയും ഞാൻ പോയി കണ്ട് എൻ്റെ സങ്കടം ഞാൻ ബോധിപ്പിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും എസ് പിക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തെടുത്ത തീരുമാനം ഈ വസ്തു ഉടമ നടപ്പാക്കാത്തതിൽ ഉള്ള രോഷവുമായിട്ടാണ് ഈ ഇപ്പോഴത്തെ നടപടിയെ ഞാൻ ഈ കാണുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അന്നേരം തന്നെ ഈ 7 ദിവസത്തിനുള്ളിൽ ഈ മാലിന്യവും വേസ്റ്റും മുഴുവൻ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്നും നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഓർഡർ ഇറക്കുകയും ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ മാലിന്യം ഇവിടെ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് ഈ വസ്തു ഉടമ തയ്യാറായിരിക്കുന്നത്. ഈ വസ്തു ഉടമയുടെ വിചാരം മറ്റൊന്നുമല്ല, വസ്തു ഉടമ നിയമത്തിന് മുകളിലാണ് വസ്തു ഉടമ എന്നുള്ള ഒരു ധാർഷ്ട്യവും ധിക്കാരവുമാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണമായിട്ടുള്ളത്.